ആഹാ.
എന്നാ ഒന്ന് പോയി ഒന്ന് സർപ്രൈസ് കൊടുക്കണമല്ലോ ഏ, മമ്മിക്ക്.
ഉം.
മമ്മി ഭയങ്കര ഒരു ഇതിലായി നിൽക്കുക. ഇനിയിപ്പോൾ ഇവിടെ വരണം, അമ്മേനെ ഒന്ന് അമ്മച്ചീനെ ഒന്ന് കാണണം, അതാണ് ഇപ്പോൾ ആഗ്രഹം.
ആ, ഓർമ്മയ്ക്ക് ഓർമ്മ പിശകില്ലല്ലേ?
ആണല്ലേ? ആഹാ.
ഓർമ്മ പെശകൊന്നുമില്ല.
അത് തന്നെ വലിയ കാര്യം. അല്ലെങ്കിൽ അല്ലെങ്കിൽ വിട്ടുപോകും.
അമ്മച്ചിക്കില്ലല്ലോ ഓർമ്മ പെശകൊന്നും. അതെ. അമ്മ ഉണ്ടോ?
എനിക്ക് ഓർമ്മ പിശകുണ്ട്. ഉം.
ഓ, ഏയ്
ഇപ്പം കുറച്ച് നാളായുള്ളൂ.
തുടങ്ങിയിട്ട്. അത് ശരി.
പ്രായത്തിൻ്റെ മാറ്റത്തിന്, പ്രായം അനുസരിച്ച് മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ അത് വരും.
അതെ അതെ അതെ. അത് പിന്നെ ഉണ്ടാവും, ശകലം ഓർമ്മ പെശകും ഉണ്ടാവും.
അപ്പം നമ്മുടെ പ്രായത്തിന് മാറ്റം വരുന്നു.
അതെ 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 അതെ.
ക്ഷീണമാണ് ശരീരത്തിന്, ആരോഗ്യവുമില്ല, രക്തവും ഇല്ല, വേണ്ടപ്പെട്ടതെല്ലാം ഇല്ല.
ഇല്ല, വരും വരും വരും.
അപ്പം അങ്ങനേതായ മാറ്റം വരും.
അതൊക്കെ അറിയാം.
ഒരു കാര്യം കുഴപ്പമില്ല.
അമ്മച്ചി പറയുന്ന എല്ലാം കാര്യമാണ്, കറക്റ്റ് കാര്യങ്ങളാ പറയുന്നത്.
നിങ്ങൾ വീ വീണ് കിടന്ന് ആരെയും വിഷമിപ്പിക്കാതെ വിളിച്ചാൽ മാത്രം
മതി എന്നാണ് അമ്മച്ചിയുടെ ആഗ്രഹം അല്ലേ?
ആ ആ ആ ആരെയും ബോധിക്ക് വിഷമിപ്പിക്കാതെ വിളിച്ചാൽ മതി.
അത് ആഗ്രഹം പോലെ ദൈവം ആ പ്രാർത്ഥന കേൾക്കും. നമ്മളെല്ലാവരും അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അതെ, എല്ലാവരുടെയും പ്രാർത്ഥന അത് തന്നെയാണ്.
എൻ്റെ അമ്മ.
പക്ഷെ അമ്മച്ചി കുറച്ച് നാൾ.